ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Yes2Positive. പലർക്കും ഇന്നും HIV എന്ന് കേൾക്കുമ്പോൾ അത് മരണം തന്നെയാണെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ശാസ്ത്രം, മോഡേൺ സയൻസിൽ HIV ഒരു മരണശിക്ഷയല്ല. ഇതൊരു സാധാരണ ഒരു അസുഖം, ദീർഘകാലത്തേക്കുള്ള നിയന്ത്രിച്ച് നിർത്താവുന്ന ഒരു സാധാരണ അസുഖം. നമ്മുടെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒക്കെ പോലെ ദീർഘകാലത്തേക്ക് മരുന്ന് കഴിച്ച് കൺട്രോൾ ചെയ്ത് നിർത്താവുന്ന ഒരു അസുഖം. പക്ഷേ ഒരു കാര്യം എടുത്തു പറയട്ടെ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതെല്ലാം ഡേഞ്ചറാണ്. ഇത് പക്ഷേ HIV വളരെ സിമ്പിളായിട്ടുള്ളൊരു വൈറസാണ്. മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ട് കൺട്രോൾ ചെയ്യാം. മറ്റ് അസുഖങ്ങളുടെ, അതായത് ഈ മുമ്പ് പറഞ്ഞ മൂന്ന് സാധനത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒന്നും HIV കൊണ്ട് ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് സത്യം. HIV എന്നത് ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി എന്ന വൈറസാണ്. ഇത് ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തെയാണ് ബാധിക്കുന്നത്. പക്ഷേ ആൻറ്റി റെട്രോ വൈറൽ തെറാപ്പി, അതായത് ART ലഭ്യമായതിനാൽ വൈറസിനെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായിട്ടും നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. മനസ്സിലായോ? അതായത് ശരീരത്തിൽ വൈറസിൻ്റെ അംശമേ ഉണ്ടാവില്ല. അത് പക്ഷേ ഡെയിലി നിങ്ങൾ മരുന്ന് കഴിക്കണം എന്നുള്ള ഒറ്റ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, അമേരിക്കൻ CDCയുടെയും പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ART മരുന്ന് കഴിക്കുന്നവർക്ക് വൈറൽ ലോഡ് Undetectable ആയി കുറയും. എന്താണ് Undetectable എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഈ Undetectable എന്നതിൻ്റെ അർത്ഥം വൈറസ് പരിശോധനയിൽ കണ്ടെത്താൻ സാധിക്കത്തില്ല. അതായത് വൈറസ് നമ്മുടെ പാർട്ട്നേഴ്സിലോട്ടോ മറ്റുള്ളവരിലോട്ടോ പകരുക ഇല്ല എന്നുള്ളതാണ്. മുൻ വർഷങ്ങളിൽ, അതായത് ഈ അസുഖം 1983 82 കാലങ്ങളിലാണല്ലോ ഇത് സജീവമായിട്ട് വന്നിരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ കുറച്ചധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് മരണങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു, കൃത്യമായിട്ടൊരു മരുന്നുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ആ ഒരു സമയത്ത് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതിനുശേഷം മരുന്നുകൾ, ART മരുന്നുകളുടെ വരവോടുകൂടി ഈ ഒരു അസുഖം ഒരു അസുഖമേ അല്ലാതായി മാറി എന്നുള്ളതാണ് സത്യം. ഈ ഞാൻ പറഞ്ഞ ഈ ടേം ഉണ്ടല്ലോ, Undetectable, അതായത് U = U എന്നുള്ള ആ ഒരു സംഭവം, Undetectable എന്ന് പറയുന്ന സംഭവം, Undetectable = Untransmittable എന്നാണ്. അതായത് മറ്റുള്ളവരിലേക്ക് പകരാത്ത അവസ്ഥ എന്നുള്ളതാണ്. ഇത് 2016 മുതൽ ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടതാണ്. എല്ലാ രാജ്യങ്ങളും ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തതാണ് ഈ സംഭവം, U = U എന്നത്. അതായത് HIV മറ്റൊരാളിലേക്ക് പകരില്ല. ആർക്ക്? മരുന്ന് കൃത്യമായിട്ട് എടുക്കുന്നവർക്ക്. ഇത് 100-ലധികം ശാസ്ത്രീയമായ പഠനങ്ങൾ കൊണ്ട് തെളിയിച്ച ഒരു സംഭവമാണ്. അതിൽ പ്രധാനമായിട്ടുള്ള സ്റ്റഡീസിൻ്റെ പേര് ഞാനിവിടെ പറയാം. അതായത് പാർസൺ സ്റ്റഡി ഉണ്ട്, യൂറോപ്പിൽ കണ്ടക്ട് ചെയ്ത്. അതുപോലെ തന്നെ HPTN 052 എന്ന് പറയുന്ന ഒരു സ്റ്റഡി ഉണ്ട്, അത് US-ൽ കണ്ടക്ട് ചെയ്തതാണ്. ഇതിലെല്ലാം കൃത്യമായിട്ട് അവർ പറയുന്ന ഒരു ശാസ്ത്ര സത്യമാണ് U = U എന്നത്.
ഏറ്റവും പുതിയ ഡേറ്റ പ്രകാരം സമയത്ത് ART ആരംഭിച്ചു മരുന്ന് കൃത്യമായി കഴിക്കുന്നവർക്ക് സാധാരണ ആയുസ് തന്നെയാണ് ഉള്ളത്. ലോകത്തിലെ വിവിധ പഠനങ്ങൾ, ലാൻസൺ സ്റ്റഡി 2017 അത് ഊന്നി പറയുന്നു. അത് WHOയുടെ കൃത്യമായിട്ടുള്ള സ്റ്റഡിയാണ് ഈ ലാൻസൺ സ്റ്റഡി എന്ന് പറയുന്നത്. 2017 വേണ്ടവർക്ക് ഡേറ്റ എടുത്ത് നോക്കാം, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് HIV ഉള്ളവർക്ക് ശരിയായ ചികിത്സയിലൂടെ മറ്റുള്ളവർക്ക് സമാനമായ ആയുസ് തന്നെ, അതായത് HIV മൂലം ആയുസിൻ്റെ ഒരു ദിവസം പോലും കുറയില്ല എന്നുള്ളത് അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനിതൊരു ഒരു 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 2016 തൊട്ട് ഞാൻ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഇത് പറയുന്നതുമാണ്. വീഡിയോ കേൾക്കുന്നവർക്ക് അത് അറിയാവുന്നതാണ്. HIV കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഒരു രോമം പോലും കുഴിയില്ല, ഒരു ദിവസം പോലും കുറയില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ സെൻറ്റൻസ്. അതിനാൽ ഇന്നത്തെ കാലത്ത് അപകടകാരിയായ ഒരു വൈറസ് അല്ല HIV. ഞാനിത് പറയുമ്പോൾ പല എന്താ പറയുക, നമ്മുടെ സദാചാരവാദികളും വന്നിട്ട് നിങ്ങളിവിടെ എന്താ ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്, മറ്റേതിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആൾക്കാരെ വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, HIV എന്ന് പറയുന്നത് സെക്സിൽ ഏർപ്പെടുന്ന, അല്ലാതെ അങ്ങനെ പോകുന്നവർക്ക് മാത്രം വരുന്ന ഒരു സംഭവമല്ല. അല്ലാതെ ഒരുപാട് നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ, ബൈ ബർത്തിൽ പോസിറ്റീവ് ആയിട്ടുള്ളവർ, അബദ്ധവശ പോസിറ്റീവ് ആയിട്ടുള്ളവർ ഒക്കെ ധാരാളം ആളുകളുള്ള ഒരു സമൂഹമാണ്. നിങ്ങൾ നിങ്ങളുടെ ഇടുങ്ങിയ ചിന്താഗതി കൊണ്ട് നോക്കുന്നതിൻ്റെ പ്രശ്നം മാത്രമാണ് ഇതിനകത്തുള്ളത്. ഓക്കെ, അതിനാൽ ഞാൻ വീണ്ടും പറയുകയാണ്, HIV എന്നത് ഇന്നത്തെ കാലത്ത് അപകടകാരിയായിട്ടുള്ള ഒരു വൈറസേ അല്ല. അതിൽ ആരെങ്കിലും പോസിറ്റീവ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓടിപ്പോയി വിഷം കഴിക്കുകയോ ട്രെയിന് മുന്നിൽ ചാടുകയോ ഒന്നും ചെയ്യരുത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വൈറസിനേക്കാൾ ഏറ്റവും കൂടുതൽ അപകടകാരിയായിട്ടുള്ളത് തെറ്റിദ്ധാരണയാണ്. അതായത് ഇതിനെപ്പറ്റിയുള്ള ഭയമാണ്, ഈ ഒറ്റപ്പെടുത്തലാണ്. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ വൈറസിനേക്കാൾ ഭയപ്പെടുന്ന സംഭവം. ഞാൻ ഈ ഒരു സെൻറ്റൻസ് പറയുമ്പോൾ പല എൻ്റെ കോളേഴ്സിനും അറിയാൻ സാധിക്കും, അവരെ പലരും പാർട്ട്നേഴ്സിനെ ഇട്ട് പെടാപ്പാട് പെടുത്തുന്ന കാര്യം എനിക്കറിയാം. ഒരാൾ പോസിറ്റീവ് ആയതിൻ്റെ പേരിൽ ശരിക്കും വൈറസിനേക്കാൾ അപകടകാരി നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, നിങ്ങളുടെ അറിവില്ലായ്മയാണ്. ശരിയായ വിവരവും കൗൺസിലിങ്ങും മരുന്നും മാത്രമാണ് HIV ഉള്ള ഒരാളുടെ ഏറ്റവും എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ. That means അവർക്ക് സാധാരണ ലൈഫിലേക്ക് നമ്മളും കൂടെ ചേർന്ന് അവരെ കൈപിടിച്ച് ഉയർത്താൻ പറ്റും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, HIV ഉള്ളവർക്ക് വിവാഹം, ജോലി, കുടുംബം എല്ലാം സാധാരണ രീതിയിൽ നടക്കും. മരുന്ന് തെറ്റിക്കാതെ കഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. സ്ഥിരമായി പരിശോധന നടത്തുക. നിങ്ങൾ മറ്റുള്ളവർക്കും ബോധവൽക്കരണം നടത്തുക. അതായത് ഇതിങ്ങനെയാണെന്ന് അറിയാവുന്നവരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഞാനിവിടെ ചില കാര്യങ്ങൾ ഒന്നും കൂടെ പറയുകയാണ്. ഞാനിപ്പോൾ മുമ്പ് പറഞ്ഞതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, HIV ഉള്ളവർക്ക് വിവാഹം, ജോലി, കുടുംബം എല്ലാം സാധ്യമാണെന്ന് പറഞ്ഞല്ലോ. അപ്പം പല ഗവൺമെൻറ് ART പോകുന്ന ആളുകളോട് പല ഗവൺമെൻറ്റുകാരും കൃത്യമായിട്ട് നിർബന്ധം പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
Positive മാത്രമേ കല്യാണം കഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് എന്നുള്ളത്. ഭയങ്കര പ്രശ്നം എന്നുള്ളത് നിയമപരമായിട്ട് വരുമ്പോഴത്തേക്കുമാണ് അതിനകത്ത് പ്രശ്നം വരുന്നത്. അല്ലാതെ HIV ഉള്ള ഒരാൾ നെഗറ്റീവായിട്ടുള്ള ഒരാളെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയാളിലേക്ക് HIV transmit ചെയ്യുകയോ HIV virus transmit ചെയ്യുകയോ അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളിലേക്ക് വരുമോ ഒന്നും ചെയ്യത്തില്ല. അത് ശുദ്ധ അസംബന്ധമാണ്. അവിടെ ഇരിക്കുന്നവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് അവരോരോന്നൊക്കെ വിളിച്ചു പറയുന്നതാണ്. ഈ ഒരു സെൻറ്റൻസ് തന്നെയാണ് പറയുക, വിവരമില്ലാത്തതുകൊണ്ട്. പക്ഷേ ഇതിനകത്തൊരു നിയമവശമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ HIV status hide ചെയ്തിട്ട് ആണ് നിങ്ങളൊരു വിവാഹം നടത്തുന്നതെന്നുണ്ടെങ്കിൽ അത് ക്രിമിനൽ കുറ്റമാണ്. മനസ്സിലായോ? നിങ്ങളുടെ രോഗാവസ്ഥ മറച്ചു വെച്ചിട്ടാണ് നിങ്ങൾ കല്യാണം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ക്രിമിനൽ കുറ്റമാണ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. പക്ഷേ നിങ്ങളുടെ പാർട്ട്ണർക്ക് മുമ്പ് അറിഞ്ഞിട്ട് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്ത ശേഷമാണ് വിവാഹം നടക്കുന്നതെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് മുമ്പ് നിങ്ങൾ കൃത്യമായിട്ട് ഒരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുന്നതാണ്. ഇതാണ് ഇപ്പോൾ HIV-യുടെ നിലവിലുള്ള സ്ഥിതി. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ HIV എന്ന് പറയുന്നത് ഒരു മോൺസ്ട്രോ അല്ലെങ്കിൽ ഒരു ഭയങ്കര സംഭവമൊന്നും അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതങ്ങനെ വിചാരിച്ച് വെച്ചിരിക്കുന്നവരുടെ തലയിലോട്ട് നമ്മൾ എത്ര പറഞ്ഞാലും വെളിച്ചം കയറാനും പോകുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് മനസ്സിലാക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഹോട്ട്ലൈൻ നമ്പേഴ്സുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഞങ്ങളുടെ കൗൺസിലിംഗ് ടീമുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം സയൻറ്റിഫിക്കലി അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മളെക്കൊണ്ട് പറ്റാത്ത സംഭവങ്ങൾ നമ്മൾ സൈക്കാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫോർവേഡ് ചെയ്യുന്നതുമായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.